ഇതാണ്ട് അടിച്ചില്ല, ഒടിഞ്ഞിരിക്കണ മാറ്റാറായി ഇതൊക്കെ. ഇതാണ് നെറ്റ്. ഞങ്ങളിവിടെ ഇതിനെ അടിച്ചിരുന്നാന്ന് പറയണം. ഇതിവിടെ ഇങ്ങനെ വെച്ചാൽ മതി. ഇതാണ് കേട്ടോ നമ്മൾ വെക്കാൻ പോണ വാലുവല. ഇതിങ്ങനെ നീളത്തിലുള്ള വല തൂമ്പിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നീണ്ടു കിടക്കും. അപ്പോൾ ഒഴുക്കത്ത് മീനെല്ലാം ഇതിൻ്റെ അകത്ത് കയറും. മീനല്ല, ചെമ്മീൻ ഇതൊക്കെ കയറും. അപ്പോൾ നമ്മൾ വാലുവല വെക്കാൻ പോവാണ്, കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ നമ്മൾ തൂമ്പിലേക്ക് വാലുവല ഇറക്കാൻ പോവാണ്. ഇറക്കി പിന്നെ ഇതിൻ്റെ ഈ അറ്റത്ത് നമ്മൾ ഇത്ര ഇത്ര നീളമുണ്ട് ഈ വലക്ക്, കണ്ട. ഇതിൻ്റെ അറ്റം ഒന്ന് വെറുതെ ഇങ്ങനെ ഒന്ന് കെട്ടും. നമ്മൾ വെറുതെ കെട്ടിയിട്ടാൽ മതി, എന്നാൽ അഴിഞ്ഞ് പോകാണ്ടിരിക്കുക. അതിന് ശേഷം ഈ കുപ്പി കണ്ട, ഇതിങ്ങനെ കെട്ടിയിട്ട് ഇതിങ്ങനെ ഒരു കെട്ടങ്ങ കെട്ടിയും കെട്ടണം. ഇങ്ങനെ കെട്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടി കയറ്റി കെട്ടി വെച്ചിട്ടേ ഇത് വലിയ വലിച്ചു കഴിഞ്ഞാൽ അവിടെ നോക്കും, ഇത് പോകില്ല. കണ്ടോ? അപ്പോൾ ഇതിങ്ങനെ വെക്കുവാണ്. ഇനി പലകെടുക്കാൻ പോവാണ്. അല്ലേ? നമ്മളിപ്പോൾ മൂന്ന് പലക എടുത്ത് കയറി നോക്കിയെടുക്കാം. കയറി നല്ല ഒഴുക്ക. നാല്, അഞ്ച്, ആറ്. ഒരു മത്സ്യബന്ധന നൗകവനുണ്ട് തെക്കോട്ട് നോക്കിയേ, കാണിച്ചു. ഇതേ നമ്മുടെ പൊങ്ങ് താഴെ പോയി.
പൊങ്ങ് താഴോട്ട് വിട്ടുപോയി. ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. പത്ത് വല ഫുള്ള് വല എടുത്തു കഴിഞ്ഞു. ഏ വലയുടെ ഇതൊക്കെ പൊങ്ങ കൊഴുപ്പ് കണ്ട അറ്റത്തേക്ക് പോയി. ഇനി തുമ്പൊന്ന് പിടിച്ച് അങ്ങോട്ട് കെട്ടാം. ഇനി ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം ഒരു അഞ്ച് അഞ്ചര വരെ വെള്ളം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനകത്ത് ചെമ്മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കയറും. അപ്പോൾ അത് എടുക്കുമ്പോൾ കാണിക്കാം. ഇപ്പോഴാണ് വലിവ് കുറഞ്ഞ വെള്ളത്തിൻ്റെ പുറത്തേക്കുള്ള ഒഴുക്കിൻ്റെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മൂട് പിടിച്ചിട്ട് നോക്കാം വല്ലതും ഉണ്ടോന്ന്.
ഒഴുക്കിയെടുക്കാതെ
ആ ആ വഞ്ചിങ് എടുത്തുകൊണ്ട് വരും. അല്ല വേഗം ചെറിയെല്ലാം പോകാറില്ല.
വെള്ളം തേക്കിട്ടേക്ക്.
വെള്ളമില്ലല്ലോ, അങ്ങനെ തന്നെ ഇങ്ങോട്ട്
അതിന് ഇനി എന്തിറങ്ങി പോകാൻ ഇപ്പൊ ഒന്നും പോയി.
ഇല്ലല്ലേ? ഏ ചെമ്മീൻ ഇവിടെ ഇവിടെ ഇല്ല, ഇവിടെ ഒന്നുമില്ല. ഭയങ്കര നീളമുള്ള മൂടല്ലേ വലയടാ, അതുകൊണ്ട് ഇവിടെ ഒന്നും നിൽക്കില്ല. നന്ദ ഏ ചത്ത കൂരി
ശരി.
ഇതേ വലതേ ഇതിരിക്കുമ്പോൾ എലി വന്ന് കടിക്കും. ഏ നാരമ്പൊടി ഉണ്ടോ? ആ എന്നാ എടുത്തോളാം നാരമ്പൊടി. അപ്പം നമ്മൾ മൂട് പായൽ ഉണ്ട്. ഏ മൂട് വന്നിട്ടുണ്ട്. കുറച്ച് കളഞ്ഞു. ആ കൊട്ട ഇതിലെ കിട്ടേ വേണ്ട, ഇന്ന് കുറച്ചേ ഉള്ളു, കിലോ കണക്കിനൊന്നുമില്ല. എന്താ ഉള്ളത് നന്ദനും ചെമ്മീനൊക്കെ ചൂട് ഇത് തെറിച്ച് പോണു. അതിനെടുത്തില്ലേ കിട്.
മൂന്ന് തിരിഞ്ഞിട്ടേ എടുക്കാം. അപ്പോൾ ഞാൻ വലയും കഴുകാം. ഏറ്റായി കഴിഞ്ഞു കണ്ടോ, ഏറ്റായി ഏറ്റായി.
പെട്ടെന്ന് ഇവിടെ ഇറക്കായിട്ടില്ല, പുറത്ത് കുറേ നേരമായിട്ട്.
ഉം.